ആരെയും കാണുന്നില്ലല്ലോ. ഇന്ന് ഞാൻ സമയം പറയാണ്ട് വന്നതുകൊണ്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ഞാൻ വന്നത് ആരും അറിഞ്ഞില്ല തോന്നുന്നു.
ഇനി മെസ്സേജ് അയക്കുന്നു, വായിക്കാൻ പറ്റുന്നില്ല. മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല. നിങ്ങളുണ്ടല്ലോ അതില്.
ഒരാളുണ്ട്. വേറെ ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുവോ? ആരെങ്കിലൊക്കെ വായോ? ആരും വരുന്നില്ല. ആരും വന്നിക്കില്ലേ? ഞാനിപ്പോ പോവും. ടാറ്റാ. സമയം പറഞ്ഞിട്ട് വരണം അല്ലേ? അങ്ങനെ ആകുമ്പോ ആളുണ്ടാവും. ഇല്ല, ആൾക്കാരൊക്കെ പോയി. ഒരാളുണ്ടായിരുന്നു, ഒരു ലൈക്ക് അടിച്ചിട്ട് ഒരു പോവുകയും ചെയ്തു.
ലൈക്കൊന്നുമില്ല.
ആരും വരുന്നില്ല. എല്ലാവരും തിരക്കിലുള്ള സമയമാണ് തോന്നുന്നില്ലേ? എനിക്ക് സമയം കിട്ടിയപ്പോൾ ഞാൻ ഒന്ന് കയറി നോക്കിയതായിരുന്നു, ബട്ട് ആരെയും കണ്ടില്ല. ആ, ആരോ ഒരാളുണ്ടല്ലോ ലൈവിൽ വന്നിട്ടുണ്ടല്ലോ. വന്നത് ആരായാലും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ. ഒന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ? കമന്റ് ചെയ്യാൻ പറ്റുന്നില്ലേ?
ഒന്ന് കമന്റ് ചെയ്ത് നോക്ക്, ചെയ്യാൻ പറ്റുന്നുണ്ടോ? ലൈവിൽ ആരാ ഉള്ളത്? രണ്ടാൾക്കാർ കാണിക്കുന്നു. ഇപ്പൊ നാലാളുണ്ടല്ലോ. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. എനിക്ക് കുറച്ച് സമയം കിട്ടിയപ്പോ അതിന്റെ ഇടയ്ക്കൊന്ന് വന്ന് നോക്കിയതാ. വരുന്ന ആൾക്കാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക പ്ലീസ്. അറിയുന്ന ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? സൗണ്ട് ക്ലിയർ ആവുന്നുണ്ടോ? ഫാനിന്റെ ഒക്കെ സൗണ്ട് ഉണ്ടാവും, അതാണ്. ആരോ ഹായ് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ ആതിര? ഹായ് ആതിര. എന്നെ സബ്സ്ക്രൈബ് ചെയ്താണോ? വേറെ ആരോ ഒരാൾ കൂടി വന്നിട്ടുണ്ടല്ലോ. ലൈഫ് വിത്ത് ഹായ്. ക്ലിയർ ആവുന്നുണ്ടോ?
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിനോ?
അതിപ്പോ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന എന്നുവെച്ചാ ഞാൻ കണക്കില്ലേ?
ആ.
അത് ഓനല്ലേ ചെയ്യല്.
ഓഫി
24, 25-ലെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും.
24, 25.
പർച്ചേസ്, ആ, മറ്റേ ഓഡിറ്റിംഗ് ഉണ്ടാവുമല്ലോ.
ആ.
ഓഡിറ്റിങ്ങിന്റെ
കൽപ്പറ്റ ടിക്കറ്റ്.
പിന്നെ ഇപ്പം കൊടുക്കേണ്ടതാണ്. നവംബർ 10-നാണ് ലാസ്റ്റ് ഡേറ്റ് ഓഡിറ്റിങ്ങിന്റെ. എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, അതിന്റെ പർച്ചേസ് ലിസ്റ്റ് ഉണ്ടാവില്ലേ? നമ്മളെ പിന്നെ വേറെ പാർട്ടിയോട് വാങ്ങിയ പർച്ചേസ് ഉണ്ടാവില്ലേ?
ആ.
അത്, അതിന്റെ ബില്ലുണ്ടെങ്കിൽ അത് കൊണ്ടുവരിക. എക്സ്പെൻസ് ഏകദേശം എത്രയാണെന്നുള്ളത്.
ഓഫീസിലാണ്
ഓക്കെ, എന്തായാലും പെട്ടെന്ന് തന്നെ എത്തിച്ചേരണം. നവംബർ 10-ആണ് ലാസ്റ്റ് ഡേറ്റ്.
ഓക്കെ.
ഉള്ളത് കേട്ടോ. അതാണ് ഞാൻ കുറച്ച് സമയം കിട്ടിയപ്പോൾ ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. പിന്നെ സമയം കിട്ടിയില്ലേ വെച്ചു. ആ, മാരീഡാണ് കേട്ടോ. ഇന്നത്തെ ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വന്നില്ല എന്ന് തോന്നുന്നില്ലേ. പിന്നെ വർക്ക് ചെയ്യുന്നതാണോ? ആ, വർക്ക് ചെയ്യുന്ന ഓഫീസിന്നാ ചെയ്യുന്നത്. ഒരു ഫ്രീ ടൈം ചെയ്ത് നോക്കിയതാ. വീട്ടിൽ പോയിട്ട് ഇഥവാ ചെയ്യാൻ സമയമില്ല. അന്ന് ഇന്നലെ ലീവായതുകൊണ്ട് രണ്ട് പ്രാവശ്യം ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നോക്കിയായിരുന്നു. എന്താ ഹായ്. ഷാനു പുതിയ ആളാണ്. ഹായ്, സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകും കേട്ടോ. ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ വരും, സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ് ഇവിടുന്ന്. അതുകൊണ്ട് കുറച്ച് നേരം മിണ്ടാതെ നിന്നിട്ട്. ഷാനാണോ?
ഹായ് പറയാൻ വളരെ കഷ്ടപ്പെടുന്നു.
ആരൂസ് വ്ലോഗ് ഹായ്. എല്ലാവരും ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ ഷോർട്സൊക്കെ പോയി കണ്ടിട്ട് പിന്നെ കമൻറ്റ് ലൈക്ക് ഒക്കെ പ്രതീക്ഷിക്കുന്നു. നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത് ഗൈസ്. സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എൻ്റെ കുറച്ചെങ്കിലും ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണം. 7 ആൾക്കാരെ ഞാൻ പിന്നെ ഓൺലൈനിൽ കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് പ്ലീസ്. എന്താ പ്രവീൺ,
നാലാളല്ലേ ഒരു മാത്രമല്ലേ?
പ്രവീൺ ഹായ്. എന്താ കിരൺ PS hi. ആരെങ്കിലും കോഴിക്കോട് ജില്ലയിലുള്ള ആരെങ്കിലും ഉണ്ടോ ഇപ്പോൾ ലൈവിൽ? ഞാൻ കോഴിക്കോടാണ് കേട്ടോ. ആ, എല്ലാവരും ഒന്ന് ആരൂസ് വ്ലോഗിനെ സപ്പോർട്ട് ചെയ്യണേ. മുഹമ്മദ് അലി ഹായ്. പിന്നെ ഫോണിലായതുകൊണ്ടേ നോക്കുമ്പം എന്താ റഷീദ് പാലക്കാട് ജില്ലയിൽ. ഓക്കെ, കാരാണോ? ഓക്കെ, ഞാൻ കോഴിക്കോടുകാരത്തിയാണ്. എല്ലാവരും എൻ്റെ ഷോർട്സൊക്കെ പോയി കണ്ടിട്ട് മാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആരെങ്കിലും അറിയുന്ന ആര്? കോഴിക്കോട് ആരുമില്ലേ? കോഴിക്കോട് ആരാ? എല്ലാവരും വേറെ ജില്ലക്കാരാണോ? ഓ, ആരൂസിനെ അറിയാലോ. അറിയാം അറിയാം. വേറെ ആരെയും അറിയാം ആരൂസിനെ അറിഞ്ഞില്ലെങ്കിൽ ഇല്ലേ? എല്ലാവരും ആരൂസിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മാസ്റ്റർ കണ്ണനോ? ഹായ്. എന്താ എന്താ ഫെവസ് വി ഹായ്. എല്ലാവരും അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും 9 ഞാൻ ഓൺലൈനിൽ കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഇവിടെ എനിക്ക് ഒരു 3 ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നെറ്റ് സ്ലോ ആണോന്ന് അറിയില്ല. ഹായ്. എന്താ ഫവാസോ VV hi. അപ്പൊ 5 ആൾക്കാരെയാണ് ഓൺലൈനിൽ കാണുന്നത്. ഞാൻ ഓഫീസിലാണല്ലോ കേട്ടോ. സാറ് വരികയാണെങ്കിൽ ഞാനെന്താ കട്ടി. വന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. 3 ലൈക്ക് ഉള്ളൂ. എത്ര ആൾക്കാർ കയറി? ഒന്ന് ഛേദമില്ലാത്ത ഉപകാരമല്ലേ, 2 ലൈക്ക് തന്നൂടെ? സബ്സ്ക്രൈബ് ചെയ്യാൻ പോയി കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കമന്റും ചെയ്യണേ. നിങ്ങളുടെ കമന്റുകളാണ് ഇനി മുന്നോട്ടുള്ള. ഓക്കെ ഗൈസ്, അതാരാ സുന്ദരിക്കുട്ടി തന്നെ. Thank you thank you. Love you എന്നൊക്കെ പറയുന്നുണ്ട്. മാരീഡാണ് കേട്ടോ. ഓ, നാലാമത്തെ ലൈക്ക് ആണോ? Okay, thank you thank you. എന്താ സുദ്ധി ജെഎസ് കുറുക്കോ? ഓക്കെ, ഇപ്പൊ 5 ആൾക്കാർ ഓൺലൈനിൽ കാണുന്നു. 5 ആൾക്കാർ. ഓക്കെ ഓക്കെ, ഇപ്പൊ 5 ആൾക്കാർ ലൈക്ക്, 5 ആൾക്കാർ ഓൺലൈനിൽ കാണും. ഇപ്പൊ എനിക്ക് സന്തോഷമായി. ഒരു 10 ലൈക്ക് തന്നെ ആയിട്ട് പോവാന്ന് വിചാരിച്ചിങ്ങനെ വെയിറ്റ് ചെയ്തു. ഇപ്പൊ 10 ആള് ലൈവിൽ കാണുന്നുണ്ട്. ആ ലൈക്ക് ചെയ്യുന്ന 5 ആൾക്കാരുടെ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യും ഗൈസ്.
എന്താ അജിത് ജോബി ഹായ്. നിങ്ങളൊക്കെ സ്ഥലം നമ്മളെ സെയിം ജില്ലയാണോ അതോ വേറെ ജില്ലയാണോ? Okay, thank you, thank you. ആയി ഇപ്പൊ 11. എനിക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകും. ഓക്കെ, പിന്നെന്താ സതീഷ് പാലക്കാട് ഹായ്. നമുക്ക് നല്ല നമുക്ക് ലൈവ് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലത്ത്, നമ്മളിപ്പോൾ കോഴിക്കോട് ജില്ലയാണെങ്കിൽ കോഴിക്കോട് ജില്ലയിലുള്ള ആൾക്കാർക്ക് മാത്രമല്ലേ നമ്മൾ അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമുക്ക് വേറെ എവിടെയെങ്കിലും വെച്ചോ കാണാലോ അല്ലേ? വെച്ച് കാണുമ്പോൾ അറിയാം, വലിയൊരു ഫ്രണ്ട്സിനെ ഉണ്ടാക്കാം. പിന്നെന്താ, ആണോ? കോഴിക്കോടാണോ? കോഴിക്കോടാണ് ഉള്ളത്. കുവൈറ്റ്, നിങ്ങൾ കുവൈറ്റ് ജില്ലയായിട്ട് പ്രഖ്യാപിച്ചു, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പൊ പുറത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, ഭയങ്കര സന്തോഷം. ഒരുപാട് ലൈവിലോ? ഞാൻ 4 ലൈവേ ചെയ്തുള്ളൂ. പിന്നെ ഇനി എന്നെ ഒരുപാട് ലൈവിൽ കാണാൻ ഒരു സാധ്യതയില്ല. ഞാൻ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ എനിക്ക് തോന്നുന്നത് ഒരു കോള്. കില്ലർ അനന്തപുരം വരുന്നോലൊക്കെ കേട്ടിപ്പോ. ആണോ Sundari? Okay, thank you, thank you. ഇടയ്ക്ക് കോള് പോയി ആണ് ആയി പോകുന്നത്. എന്താ ഷേഡോ വന്നവരൊക്കെ ഒന്ന് എനിക്ക് ലൈക്ക്. ഇതിപ്പോ എന്റെ ലൈവാണ്. ഫസ്റ്റത്തെ ലൈവൊക്കെ നിങ്ങളെടുത്ത് ഭയങ്കര പ്രശ്നമാണ്. എനിക്ക് എന്താ പറയുക, സംസാരിക്കാൻ ഭയങ്കര പാടായിരുന്നു. ഇന്നലെ തൊട്ടാണ് ഞാനൊന്ന് നല്ലോണം ചെയ്തു തുടങ്ങിയത്. എല്ലാവരും പോയോ?
ലൈവിൽ വന്നാലൊക്കെ ഒന്ന് കമന്റ് ചെയ്യാ. അഞ്ചാൾക്കാർ കാണുന്നുണ്ട്, അഞ്ചാൾക്കാർ ഒന്ന് കമന്റ് ചെയ്യാ. ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആണോ? ഇത് അറിയില്ല കേട്ടോ. ഇത് എങ്ങനെയാ സ്ക്രീന് വലുതാക്കുക എനിക്ക് അറിയില്ല. ഞാൻ വിചാരിച്ചിട്ടുണ്ട് എങ്ങനെയാ അത് സ്ക്രീന് വലുതാക്കുക, സ്ക്രീൻ എങ്ങനെയാ വലുതാക്കുക എന്നറിയില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അറിയില്ല, എക്സ്പീരിയൻസ് ഇല്ല. അതെങ്ങനെയാ സ്ക്രീൻ വലുതാക്കുക? ആർക്കെങ്കിലും അറിയാൻ പറ്റുന്നുണ്ടെന്ന് കമന്റ് ചെയ്യോ? അത് വെർട്ടിക്കൽ ലൈൻ ഇത് ആണോ നമുക്ക് സ്ക്രീൻ വലുതായി കാണുക? ഇതിപ്പോ ഷോർട്ടൊക്കെ ചെയ്യുന്ന മതിയാ എനിക്ക് കാണാൻ പറ്റുന്ന ഞാൻ എടുത്ത് നോക്കിയ സമയത്ത്. പക്ഷെ എനിക്ക് അറിയില്ല അതിനെപ്പറ്റി. ഞാൻ കോഴിക്കോടാണ് കേട്ടോ, കോഴിക്കോട് കൊയിലാണ്ടിയിലാണ്. ഒരു 10 ലൈക്കായി കഴിഞ്ഞാൽ ഓക്കെ. 4 3 വീഡിയോ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. തിരിച്ചു വന്നാൽ നന്നായിരിക്കും, നാളെ വന്നാൽ മതി. എങ്ങനെ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഓക്കെ, 2 2. ഓക്കെ, എന്നാ വർക്കുണ്ട്, പിന്നെ കാണാം. ബൈ.